KOTTAYAM ജില്ലയെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഒരു ആത്മഹത്യയാണ് വീണ്ടും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഷൈനി കേസ് കഴിഞ്ഞതിന് ശേഷം ഷൈനിയുടെ കേസ് വളരെയധികം ഒരു വിവാദമായതായിരുന്നു, ആ ഒരു ആത്മഹത്യയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ.
ഉം.
അപ്പോൾ വീണ്ടും ഒരു ഇതുപോലൊരു ആത്മഹത്യയുടെ കാര്യമാണ് നമ്മളിപ്പോൾ പുറത്ത് വരുന്നത്. ഏറ്റുമാനൂർ പേരൂരിലെ മീനച്ചിലാറ്റിലെ ഒരു അഭിഭാഷകയാണ് ഇതുപോലെ ആ.ത്മ.ഹ.ത്യ ചെയ്തിരിക്കുന്നത്.
ഉം.
അവരുടെ രണ്ട് പിഞ്ചു മക്കളും മരണമടഞ്ഞിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മറ്റേ നമുക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ഷൈനിയുടെ കാര്യം തന്നെയാണ് ഈ ഒരു കേസ് വരുമ്പോൾ ഓർമ്മ വരുന്ന കാര്യം. അവിടെയും രണ്ട് കുട്ടികളുമായിട്ടായിരുന്നു ആ.ത്മ.ഹ.ത്യ ചെയ്തത്.
അതെ
അപ്പം അതുപോലെ തന്നെ ഒരു സമാനമായിട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഗാർഹിക പീഡനമാണെന്നുള്ള രീതിക്കാണ് സംശയിക്കപ്പെടുന്നത് മരണത്തിനുള്ള കാരണം.
അതെ.
അപ്പോൾ
നമ്മൾ ആ ന്യൂസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ നീറിക്കാട് തൊണ്ണൻ മാവുകൾ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് ആണ് മരണമടഞ്ഞിട്ടുള്ളത്. മക്കളായ നേഹ, പൊന്നു എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഒരാൾക്ക് 5 വയസ്സ്, ഒരാൾക്ക് 2 വയസ്സ് എന്നാണ്.
ഉം.
അതായത് കുഞ്ഞു കുട്ടികളെയും കൊണ്ടാണ് അവർ ആ.ത്മ.ഹ.ത്യ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള കാരണമായിട്ട് ഇപ്പോൾ സംശയിക്കുന്നത് ഗാർഹിക പീഡനം തന്നെയാണ്.
ഒരു രണ്ട് കുട്ടികളെയും കൊണ്ട് ആ.ത്മ.ഹ.ത്യ ചെയ്യണമെങ്കിൽ നമുക്കറിയാം അതിന് അവരുടെ ആ ഒരു കഴിവിൻ്റെ അങ്ങേയറ്റം ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും.
അതെ, നമ്മൾ ഈ ഷൈനിയുടെ കാര്യത്തിൽ നമ്മൾ ആ കാര്യം പറഞ്ഞതായിരുന്നു.
പക്ഷേ അതുപോലെ തന്നെ പല വാതിലുകളും മുട്ടിയിട്ടും എല്ലായിടവും അടച്ചതിന് ശേഷം അവസാനമായിരുന്നു ആ.ത്മ.ഹ.ത്യ എന്നുള്ള രീതിയിലേക്ക് മാറിയത്. അപ്പം അതുപോലെ തന്നെ എന്തെങ്കിലും ആയിരിക്കും ഈ ഒരു മരണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, വിവരങ്ങൾ വെച്ച് നമ്മൾ സംശയിക്കുന്നത്.
അതെ, ഹൈക്കോടതിയിൽ ഒരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത്രയും ഒരു ബോൾഡായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം നമുക്ക് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവര് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ രീതിയിലും ഒരു ഒറ്റയ്ക്ക് പൊരുതിയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ആ.
എന്നാൽ പോലും കുടുംബ പ്രശ്നങ്ങൾ കാരണമുള്ള എന്നൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്, എന്താണ് ശരിക്കുള്ള റീസൺ എന്ന്.
അതെ, കുടുംബ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് അത്രത്തോളം തീവ്രമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമായകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചേക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ ഇപ്പോൾ സൂര്യ പറഞ്ഞ പോലെ തന്നെ ജഡ്ജിയായിട്ട് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിട്ടും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടും മറ്റൊക്കെ നിന്ന ഒരാൾക്ക്, ഒരു വനിതയെ സംബന്ധിച്ച് അവർ അത്രത്തോളം പോരാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആത്മഹത്യയിലേക്ക് പോകണമെങ്കിൽ അത്രത്തോളം തീവ്രമായിട്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ അവർ അനുഭവിച്ചതിന് ശേഷമായിരിക്കാം ഇത്തരത്തിൽ മരണത്തിലേക്ക് പോകുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അഡ്വക്കേറ്റ് ആയിട്ട്. അതെ അതെ.
പിന്നെ എന്തൊക്കെയാണ്?
നമ്മൾ ആ ന്യൂസ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏറ്റുമാനൂർ പേരൂർ കണ്ണമ്പുരക്കടവിലാണ് ഒഴുകിയെത്തുന്ന നിലയിൽ കുട്ടികളെ ആദ്യം കണ്ടത്. ഇതോടെ നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ നടത്തുകയും രണ്ട് കുട്ടികളെയും രക്ഷിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് അമ്മയെ ആറ്റിറമ്പിൽ ആറുമാനൂർ ഭാഗത്ത് കണ്ടെത്തിയത്. അപ്പം തുടർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുകയും ഇതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് കണ്ണമ്പുര ഭാഗത്ത് നിന്നും ഇവരുടേതെന്ന് കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തിയത്. ആ സ്കൂട്ടറിൻ്റെ കയ്യിലായിരുന്നു ഇവർ അഡ്വക്കേറ്റ് ആണെന്ന് തെളിയിക്കുന്ന ഒരു സ്റ്റിക്കറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഇവരാണെന്ന് ഉറപ്പാക്കുന്നത്, അവരാരാണ് എന്ന് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ഇതിപ്പം നമുക്ക് എല്ലാവർക്കും സംശയവും അതുപോലെ തന്നെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ
മാത്രമല്ല ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ പറഞ്ഞ ഷൈനി ആണെങ്കിലും ക്നാനായ സമൂഹത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഈ കുട്ടിയാണെങ്കിലും ഈ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഈ ആളും ഇതേപോലെ തന്നെ ക്നാനായ സമൂഹത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയും രണ്ട് കുട്ടികളുമാണെന്ന് പറയുന്നുണ്ട്.
ഗാന അതെ
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ തന്നെ ഈ ഒരു സൊസൈറ്റിയിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത് എന്നും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാര്യം ആ ഒരു സഭയെ മാത്രം അങ്ങനെ അടച്ചിരുത്തി പറയുന്നതല്ല, എന്നാൽ കൂടി എന്തുകൊണ്ടാണ് ഈ ഒരു സഭയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതെന്നും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. അടിക്കടി അങ്ങനെയുള്ള ന്യൂസുകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഭയമാകുകയാണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ സെയിം പോലെ തന്നെയാണ്. അവിടെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു, ഇവിടെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. അവരുടെ വയസ്സിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അവർ കുറച്ചും കൂടി ഒന്ന് മുതിർന്നവരായിരുന്നു എന്ന് പറയാം.
അതെ.
എന്ന് വെച്ചാൽ വലിയ പ്രായവുമില്ല. രണ്ട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അതിന് പ്രധാന കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഷൈനിയുടെ കാരണം നമ്മൾ ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിൽ എടുക്കുകയും അങ്ങനത്തെ മറ്റു പ്രൊസീജിയറിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു കേസും എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന്റെ
അതിപ്പോ ഇപ്പം പറയാൻ കാരണം സഭയെ പറ്റിയും വിമർശനങ്ങൾ വരുന്നുണ്ട്.
അതെ
അന്ന് ഷൈനിയുടെ കേസ് വന്നപ്പോൾ വന്നതുപോലെ തന്നെ ക്നാനായ സമൂഹത്തെ പറ്റിയും ഈ ഒരു കേസ് വന്നപ്പോൾ വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സഭയ്ക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരെങ്കിലും പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, ഇവർ മറ്റുള്ളവരുമായിട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല.
അതെ
കൂടുതൽ വിവരങ്ങൾ ഇനി വരുന്ന വിവരങ്ങൾ വെച്ച്, റിപ്പോർട്ടുകൾ വെച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നും നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. കാര്യം മരണം അടഞ്ഞിട്ട് കുറച്ച് സമയങ്ങൾ, ഏതാനും നിമിഷങ്ങൾക്കുള്ള വാർത്തകളാണിത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇനിയുള്ള വാർത്തകളിൽ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ.
അതെ അതെ, ഇനി വരുന്നതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഇങ്ങനെ ഒരു നമുക്ക് വളരെയധികം സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുവതി ആത്മഹത്യ ചെയ്തിരിക്കുന്നു, അതിൽ രണ്ട് പിഞ്ചു കുട്ടികളും ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം വ്യക്തമായിട്ടില്ലെങ്കിലും ഇപ്പോൾ പറയുന്നത് ഗാർഹിക പീഡനമായിരിക്കാം എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. നമുക്കതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു വാർത്ത ഇനി ഈ വരുന്ന മണിക്കൂറുകളിൽ എന്തായാലും ലഭിക്കുന്നതായിരിക്കും.
അതെ.